പ്രവാസികൾക്ക് മുന്നറിയിപ്പായി ഒരു സംഭവം ഓർമ്മപ്പെടുത്തുന്നു. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു മരണവാർത്ത വായിച്ചു. ചാവക്കാട് എടക്കഴിയൂർ കടപ്പുറത്തെ അബ്ദുൽ ഖാദർ സ്നേഹാലയത്തിൽ വെച്ച് മരണപ്പെട്ടു എന്ന വാർത്തയായിരുന്നു അത്. പഴയ പത്തേമാരിയിൽ കയറി ഗൾഫിലെത്തുകയും 25 വർഷത്തോളം കുടുംബത്തിനായി അവിടെ പണിയെടുക്കുകയും ചെയ്ത പ്രവാസി 4 പെൺകുട്ടികളെയും കല്യാണം കഴിച്ചയച്ചു. അതിനായുള്ള സമ്പാദ്യമെല്ലാം വിറ്റുപെറുക്കി. നാട്ടിൽ വന്ന് സമാധാനത്തോടെ കഴിയാമെന്ന് വെച്ച് 25 വർഷങ്ങൾ തന്റെ കുടുംബത്തെ തീറ്റിപ്പോറ്റിയ ഗൾഫിൽ നിന്നൊരു മടക്കയാത്ര. എന്നാൽ നാട് അദ്ദേഹത്തിന് സമ്മാനിച്ചത് ദുരിതങ്ങളായിരുന്നു. വീണ്ടും നാടുപേക്ഷിച്ച് ബാംഗ്ലൂരിൽ 15 വർഷം. അതിനിടയിൽ ഭാര്യ മരണപ്പെട്ടിരുന്നു. രോഗബാധിതനായി തിരിച്ചു വന്ന ഖാദറിന് താമസിക്കാൻ വീടുണ്ടായിരുന്നില്ല. എടക്കഴിയൂരിൽ ഒരു പീടിക മുറിയിലായിരുന്നു പിന്നീടുള്ള വാസം. വാദം പിടിപെട്ട് അവശനിലയിലായ അയാളെ സാമൂഹ്യ പ്രവർത്തകർ ആശുപത്രിയിലെത്തിക്കുകയും 4 പെൺകുട്ടികളെയും വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ ഉപ്പയെ നോക്കാനാവില്ലെന്നായിരുന്നു 4 പേരുടെയും മറുപടി. അങ്ങനെയാണ് അബ്ദുൽ ഖാദർ സ്നേഹാലയത്തിലെത്തുന്നത്. അവിടെ വെച്ച് രോഗം മൂർജിച്ച് മരണപ്പെട്ടു. ആർക്കു വേണ്ടി തന്റെ ജീവിതവും യൗവനവും മറുനാട്ടിൽ പണയപ്പെടുത്തിയോ അവരിൽ ഒരാൾ പോലും അയാളെ തിരിഞ്ഞു നോക്കാനുണ്ടായില്ല. മയ്യത്തെടുക്കാൻ പോലും പോറ്റി വളർത്തിയ മക്കൾ വന്നില്ലത്രേ. അവസാനം അവിടെയുള്ള സഹോദരന്മാർ ചേർന്ന് കടപ്പുറം പള്ളിക്കബർസ്ഥാനിൽ അബ്ദുൽ ഖാദറിന്റെ പ്രവാസയാത്ര അവസാനിപ്പിച്ചു. ഇതൊരു കഥയല്ല. സംസ്കാര സമ്പന്നരെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ മുന്നിലൂടെ നടന്നുപോയ ഒരു പ്രവാസിയുടെ നേർരേഖാ ചിത്രമാണിത്. ഇതിൽ അതിശയോക്തി കലർന്ന വാചകങ്ങളില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. എങ്കിലും സ്വന്തം പെൺമക്കൾക്ക് ഇത്ര ക്രൂരത കാണിക്കാൻ സാധിക്കുമോ? പട്ടിണി കിടന്ന ദിവസങ്ങളിൽ വിശപ്പിനേക്കാൾ അയാളെ തളർത്തിയിട്ടുണ്ടാവുക തന്റെ മക്കളുടെ ക്രൂരത ആയിരിക്കില്ലേ? തനിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയ അയാൾ തന്റെ മയ്യത്ത് പോലും നിരാകരിക്കപ്പെടാൻ മാത്രം എന്ത് തെറ്റായിരിക്കും മക്കളോട് ചെയ്തിട്ടുണ്ടാവുക? ഇല്ല, ഉത്തരമുണ്ടാവില്ല. ഇത് ഞാനിപ്പോൾ കുറിക്കുന്നത് എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായ എന്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്. അവരുടെ അറിവിലേക്കാണ്, തളരാൻ വേണ്ടിയല്ല, തയ്യാറെടുക്കാൻ വേണ്ടി. മറ്റുള്ളവർക്ക് അധ്വാനിക്കുന്നതിനോടൊപ്പം അവനവന് വേണ്ടി എന്തെങ്കിലും കരുതി വയ്ക്കുക. എന്തും നേരിടാനുള്ള ചങ്കുറപ്പിനായി മറ്റൊരു അബ്ദുൽ ഖാദറായി നാം മാറാതിരിക്കാൻ. റഹമത്ത് അലിയുടെ ഈ കുറിപ്പിന് ശബ്ദം നൽകിയത് അൻഷാദ് അലി.